കോൺഗ്രസ് നേതാവായിരുന്ന മേഴ്സി രവിയുടെ വിയോഗത്തിന് ഒന്നര പതിറ്റാണ്ട്. കണ്ണൂർ മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അനുസ്മരണ ചടങ്ങ് നടന്നു. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
പരിചയപ്പെടുന്നവരോടെല്ലാം ഹൃദയം കൊണ്ട് സംസാരിച്ച വ്യക്തിത്വമായിരുന്നു മേഴ്സി രവിയുടേതെന്ന് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പറഞ്ഞു. തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അന്താരാഷ്ട്ര വേദികളിൽ പോലും വീറോടെ പൊരുതിയ നേതാവായിരുന്നു മേഴ്സി രവി. സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകൾ പൊതുസമൂഹത്തിന് സമ്മാനിച്ചാണ് മേഴ്സി രവി മടങ്ങിയതെന്നും മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഡെപ്യൂട്ടി മേയർ പറഞ്ഞു.
മേഴ്സി ചേച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിൽ കൂടി ഒരുപാട് കേട്ടിട്ടും അവരെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴും ഇതുപോലെ കേരളത്തിൽ ഇത്ര നല്ല ഒരു വനിതാ നേതാവിനെ നമുക്ക് കാണാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രവുമല്ല, നമുക്കറിയാം, ഞങ്ങളുടെയൊക്കെ കെ എസ് യുവിൻ്റെ ആ ഒരു വിദ്യാഭ്യാസ പഠനകാലത്ത് ഞങ്ങളൊക്കെ അവരുടെ ആ ക്യാമ്പസിലെ പ്രണയം അത് ഞങ്ങളുടെ ക്യാമ്പസിലൊക്കെ ഞങ്ങൾ ചർച്ചാ വിഷയമാക്കാറുണ്ടായിരുന്നു. അതാണ് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ ഓർമ്മ എന്ന് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വളരെ സജീവമായി ഇടപെടുകയും എല്ലാവരെയും ശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ട് ഏറ്റവും നല്ല വനിതാ നേതാവായിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. നമുക്കറിയാം, അദ്ദേഹം അവരുടെ ജീവിത രീതി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വർഷമാണ് അദ്ദേഹം അവരെ രോഗാവസ്ഥയിൽ കഴിഞ്ഞിട്ടുള്ളത്.
അനുസ്മരണ യോഗത്തിൽ ട്രസ്റ്റ് ചെയർമാൻ കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. D C C secretary T Jayakrishnan, C T Girija, Joshi Kandathil, Kookkiri Rajesh, Shaija Sajeevan, P Vinodan, Jason Thomas, Vasanth Palliyamoola, Punnakkal Muhammad Ali, Vikas Athazhakkunnu തുടങ്ങിയവർ സംസാരിച്ചു. മേഴ്സി രവിയുടെ സ്മരണാർത്ഥം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന അമ്മക്കൊരു ഓണക്കോടി പദ്ധതിക്കും തുടക്കമായി. ഈ വർഷത്തെ ഓണക്കോടി വിതരണത്തിന്റെ ഉദ്ഘാടനം മേലെ ചൊവ്വ അമലാഭവനിൽ D C C president advocate Martin George നിർവഹിച്ചു. ജില്ലയിലെ അനാഥ അഗതി മന്ദിരത്തിലെ ആയിരത്തി അഞ്ഞൂറോളം പേർക്കാണ് അമ്മക്കൊരു ഓണക്കോടി പദ്ധതിയിലൂടെ ഈ വർഷവും ഓണക്കോടികൾ നൽകുന്നത്. ഈ മാസം പതിമൂന്നിനകം ഓണക്കോടി വിതരണം പൂർത്തിയാക്കുമെന്ന് ചെയർമാൻ കെ പ്രമോദ് അറിയിച്ചു. News bureau, Kannur.